ഒരു പേനയുടെ വില നമ്മെ പഠിപ്പിക്കുന്ന ജീവിത പാഠത്തെക്കുറിച്ചുള്ള ഒരു മനോഹരമായ കഥയാണിത്. J R D ടാറ്റയ്ക്ക് ഒരു സുഹൃത്ത് ഉണ്ടായിരുന്നു. അയാളുടെ പേന വേണ്ടത്ര സൂക്ഷിക്കുമായിരുന്നില്ല. പേന വേണ്ടത്ര സൂക്ഷിക്കാത്തതിനാൽ അത് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുക പതിവായിരുന്നു. അയാൾ ഉപയോഗിച്ചിരുന്നത് വളരെ വില കുറഞ്ഞ ഒരു പേനയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് നഷ്ടപ്പെട്ടാലും അയാൾക്ക് വലിയ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ അദ്ദേഹം തന്റെ ശ്രദ്ധയില്ലായ്മയെക്കുറിച്ച് ജെ ആർ ഡിയോട് പറഞ്ഞു. അദ്ദേഹം ആ സുഹൃത്തിനോട് തൻ്റെ സാമ്പത്തിക നിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഏറ്റവും വില കൂടിയ ഒരു പേന വാങ്ങാൻ പറഞ്ഞു. അയാൾ ഒരു സ്വർണ്ണ പേന തന്നെ വാങ്ങി. ഏകദേശം ആറ് മാസത്തിന് ശേഷം ജെ ആർ ഡി സുഹൃത്തിനോട് ഇപ്പോഴും പേന നഷ്ടപ്പെടുന്ന ശീലമുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ ഞാൻ ആ പേന ഏറെ ശ്രദ്ധയോടെയാണ് സൂക്ഷിക്കുന്നത് എന്ന്. അപ്പോൾ ജെ ആർ ഡി സുഹൃത്തിനോട് പറഞ്ഞു, ഇത് ഒരു വ്യക്തിയുടെ തെറ്റല്ല, മറിച്ച് ആ പേനയുടെ വിലയാണ്. ഇതുതന്നെയാണ് ജീവിതത്തിലും സംഭവിക്കുന്നത്. നാം ഏറ്റവുമധികം വിലമതിക്കുന്നതിന് ഏറെ ശ്രദ്ധ കൊടുക്കും.